നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. സ്വാക് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ അങ്കമാലിയിൽ നടക്കും. സംസ്ഥാനത്തെ സൂപ്പർ മാർക്കറ്റ് ഉടമകളുടെ സംഘടനയായ Super Market Welfare Association of Kerala സംഘടിപ്പിക്കുന്ന രണ്ടാമത് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്ന് മുതൽ അഞ്ച് വരെ അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് പ്രസിഡന്റ് ജോർഷിൽ പെട്ട അറിയിച്ചു. സംസ്ഥാനത്തു നിന്നും പുറത്തു നിന്നുമായി അയ്യായിരത്തോളം സൂപ്പർ മാർക്കറ്റ് ഉടമകളും റീറ്റെയിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ കമ്പനികളും എക്സ്പോയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Super Market Welfare Association of Kerala സംഘടിപ്പിക്കുന്ന ആ, പവൻ ആ, Expo two thousand twenty five വരാൻ വരുന്ന ഒക്ടോബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായി ആഡ്ലെക്സ് കൺവെൻഷൻ സെൻറ്റർ അങ്കമാലിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ആ, കേരളത്തിലും കേരളത്തിന് പുറത്തും ഉള്ള എഫ് എം സി ജി കമ്പനികളെ കമ്പനികളാണ് ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. F M C G deal ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ള സൂപ്പർ മാർക്കറ്റ് ഓണേഴ്സ്, അയ്യായിരത്തോളം സൂപ്പർ മാർക്കറ്റ് ഓണേഴ്സ് ഈ ആ, ചടങ്ങിൽ, ഈ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എക്സ്പോയുടെ ഭാഗമായി business meet, motivation class, staff training, business award വിതരണം എന്നിവയും നടക്കുമെന്ന് കൺവീനർ ഷഹീസ് റോയൽ അറിയിച്ചു.
കേരളത്തിലെ അതുപോലെ തന്നെ പുറത്തുള്ള ഇതര സംസ്ഥാനങ്ങളിലെ അയ്യായിരത്തിലധികം സൂപ്പർ മാർക്കറ്റ് ഉടമകൾ പങ്കെടുക്കുന്ന ഒരു വലിയ എക്സ്പോ ആണ് ഈ മൂന്ന് ദിവസങ്ങളിലായി പങ്കെടു സംഘടിപ്പിക്കുന്നത്. ഈ മൂന്ന് ദിവസങ്ങളിൽ പ- സംഘടിപ്പിക്കുന്ന ഈ എക്സ്പോയിൽ ഇന്ത്യയിൽ നിന്നുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപാദകരും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും അതുപോലെ കച്ചവടക്കാരും പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു എക്സ്പോ മാമാങ്കം തന്നെയാണ് അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്നത്. അതിൽ ബിസിനസ് മീറ്റുകളും പല കമ്പനികളുടെ പ്രൊഡക്റ്റ് ലോഞ്ചുകളും പല ബിസിനസ് അവാർഡുകളും ബി ടു ബി സെമിനാറുകളും എല്ലാം അസോസിയേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു വലിയ ഒരു എക്സ്പോ തന്നെയാണ് ഇപ്രാവശ്യം ഈ ആ, അങ്കമാലിയിലുള്ള അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തുന്നത്.
ആലുവയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ K A Niyavudheen, treasurer K M Haneefa എന്നിവരും പങ്കെടുത്തു. News bureau, Aluva.